ലാൽ സാറിൻ്റെ ഒപ്പം ഒരു 10-15 പടം ചെയ്തിട്ടുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും ഒരു അനുഭവം ഉള്ളത് ഭ്രമരമായിരുന്നു. ഭയങ്കര റിസ്ക് ആയിട്ടുള്ള ഒരുപാട് ലൊക്കേഷൻസും സംഭവം എന്ന് ആലോചിച്ച് നോക്ക്, വലിയൊരു അപകടത്തിൽ നിന്ന് പിന്നെ രക്ഷപ്പെട്ടതാണ്.
വലിയൊരു അപകടം.
ഒരു മൺതിട്ടയ്ക്ക് കൊണ്ടിട്ട് ഇടിച്ചു നിർത്തി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ലാൽ സാറ് എന്നെ നോക്കിയിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക, എന്നെ തന്നെ നോക്കി ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാനും നമ്മുടെ ഒപ്പമുള്ളവരൊക്കെ പറഞ്ഞു, ഇത് മോഹൻലാലാണ്, മലയാളത്തിലെ സൂപ്പർ സ്റ്റാറാണെന്ന്. നൈ നിങ്ങൾ നമ്മളെ കളിപ്പിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നമ്മളോട് ചൂടാവുക.
മലയാളത്തിലെ മറ്റൊരു ലെജൻഡാണല്ലോ മോഹൻലാൽ. അദ്ദേഹത്തിന്റെ ഭ്രമരം, ലോഹം തുടങ്ങിയ സിനിമകളിലെല്ലാം സ്റ്റിൽ ചെയ്തത് പോളേട്ടനാണ്.
അതെ അതെ,
മോഹൻലാലിനെ പോലുള്ളൊരു അനുഭവം കൂടി.
ലാൽ സാറിൻ്റെ ഒപ്പം ഒരു 10-15 പടം ചെയ്തിട്ടുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും ഒരു അനുഭവം ഉള്ളത് ഭ്രമരമായിരുന്നു.
ആ
ഭയങ്കര റിസ്ക് ആയിട്ടുള്ള ഒരുപാട് ലൊക്കേഷൻസും അത്രയ്ക്കും കഷ്ടപ്പാടുകളിലൂടെയായിരുന്നു അതും പോയിരുന്നത്.
ആ
വട്ടവടയിലൊരു ഷൂട്ട്, ഒരു ദിവസം ഷൂട്ട് കഴിഞ്ഞ് വൈകിട്ട് ഞങ്ങൾ പിന്നെ താഴോട്ടിറങ്ങുകയാണ്. അങ്ങനെ പോകുന്നു. അതിൻ്റെ ബാക്കിലായിരുന്നു ലാൽ സാറും അസിസ്റ്റൻസും കൂടെ കൂടിയിട്ട് ഒരു ജീപ്പിൽ വരുന്നത്.
ഉം,
അപ്പോൾ ലാൽ സാറിൻ്റെ ജീപ്പ് ആയത് കൊണ്ട് കഴിഞ്ഞപ്പോൾ എങ്ങനെയൊക്കെയോ പിന്നെ നമ്മളെ ജീപ്പ് ഡ്രൈവർ ഒന്ന് ഒതുക്കി അവരുടെ വണ്ടി ഫ്രണ്ടിൽ വിട്ടു. കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പം വണ്ടി ഒരു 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 പിന്നെ എയർപിൻ ബെൻഡുണ്ട്.
ഉം, ഉം.
അപ്പോൾ അവിടെ വണ്ടി കൊണ്ട് അങ്ങോട്ട് ഒരു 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 മൺതിട്ടയ്ക്ക് കൊണ്ടിട്ട് ഇടിച്ചു നിർത്തി. വണ്ടി ഇടിച്ചു നിർത്തി കഴിഞ്ഞ് അത് ഇതായി കഴിഞ്ഞ് ഞങ്ങളും ഇറങ്ങി അങ്ങോട്ട് ചെന്നു നോക്കി. പെട്ടെന്ന് വേറൊരു പിന്നെ ജീപ്പ് ഫ്രീ ആക്കി കൊടുത്തു. ലാൽ സാർ അതിൽ പോവുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രൈവറോട് ചോദിക്കുമ്പോഴാണ് പറയുന്നത് ആ വണ്ടി മറ്റേ ബ്രേക്ക് ഡൗൺ ആയിരുന്നു.
വലിയൊരു അപകടം.
സംഭവം എന്ന് ആലോചിച്ച് നോക്ക്, വലിയൊരു അപകടത്തിൽ നിന്ന് പിന്നെ രക്ഷപ്പെട്ടതാണ്.
അപകടം.
അപ്പം അങ്ങനത്തെ ഒരു വലിയൊരു ഇതുണ്ട് ലാൽ സാറിൻ്റെ ഇതിന്. അതിൽ ഒരു ഷൂട്ട് പക്ഷേ എന്ന സിനിമയുണ്ടല്ലോ, പക്ഷേ ശോഭന പിന്നെ ലാൽ സാർ അഭിനയിക്കുന്നത്.
ആ ആ ആ ആ
അതിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ ഒരു പടം എടുത്തുകൊണ്ടിരിക്കുക, താഴെ ഇരുന്നിട്ടാണ്, ലാൽ സാർ കുറച്ച് മേലെ. അപ്പോൾ പിന്നെ ഈ ലൈറ്റ്മാന്മാരുണ്ട്, അവർ ലൈറ്റും ഒക്കെ തെർമോക്കോളൊക്കെ ആയിട്ട് ചുറ്റുപാടുമുണ്ട്.
ആ
ഞാനിങ്ങനെ പടം എടുത്തുകൊണ്ടിരിക്കുക, ഇയാളുടെ നമ്മൾ ആ ശ്രദ്ധ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ലാൽ സാറ് എന്നെ നോക്കിയിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക, എന്നെ തന്നെ നോക്കി ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മളെ അടുത്തിരുന്ന ലൈറ്റ്മാൻ ഒരു ബാലാജി എന്ന് പറഞ്ഞ പിന്നെ ശ്രീ മൂവീസിലുണ്ടായിരുന്ന ഒരു ബാലാജി എന്ന് പറഞ്ഞ ഒരു ലൈറ്റ്മാൻ ഉണ്ട്.
ആ
അവൻ എൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺ കംപ്ലീറ്റ് ഞാൻ അറിയാതെ അഴിച്ചിട്ട് കഴിഞ്ഞു. അത് വളരെ ഒരു അപ്പം അന്നേരം ഇദ്ദേഹം നമ്മളെ ഇത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അത് ലാസ്റ്റാണ് നമ്മൾ അറിയുന്നത്. പിന്നെ ബാക്കിയെല്ലാം അദ്ദേഹത്തിൻ്റെ ഒപ്പം ആണെങ്കിൽ തന്നെ അതെ നല്ല.
കംഫർട്ടായിരുന്നു.
അപ്പോൾ നമ്മൾ പരദേശി എന്ന് പറഞ്ഞ പടം PT കുഞ്ഞുമുഹമ്മദിൻ്റെ രാജസ്ഥാനിലായിരുന്നു ഷൂട്ട് ചെയ്തത്.
PT കുഞ്ഞുമുഹമ്മദിൻ്റെ.
അത് പിന്നെ അതിൽ ഒരു പ്രായം ചെന്ന ഒരാളുടെ ഒരു ക്യാരക്ടറായിരുന്നു ലാൽ സാർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ആ ക്യാരക്ടറിൻ്റെ മേക്കപ്പൊക്കെ തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഒരു 3, 3:30 ഏർലി മോർണിംഗിൽ തുടങ്ങി അങ്ങനെയുള്ള ഒരു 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 മേക്കപ്പിൻ്റെ ഒരു പ്രോസസ്സായിരുന്നു.
ആ ആ
അപ്പോൾ അതിൽ ആ മേക്കപ്പ് മാൻ ചെല്ലുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ അതിൻ്റെ ഓരോ വൺ ബൈ വൺ ഇങ്ങനെ
എടുത്തുകൊണ്ടേയിരുന്നു.
സ്റ്റിൽസും എടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ഷൂട്ട് അല്ല, മേക്കപ്പൊക്കെ കഴിഞ്ഞ് ലൊക്കേഷനിലെത്തി.
പട്ടണം റഷീദാണല്ലോ അതിൻ്റെ
പട്ടണം റഷീദാണ് അതിൻ്റെ പിന്നെ മേക്കപ്പ് മാൻ. അയാൾക്ക് പിന്നെ അതിൽ ദേശീയ അവാർഡ് കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ദേശീയ അവാർഡ് കിട്ടിയിട്ടുണ്ട് വർഷം 2007.
അപ്പോൾ ആ ലൊക്കേഷനിലെത്തി ഷൂട്ട് തുടങ്ങി കഴിഞ്ഞപ്പം ഒരുപാട് പേര് കാണാനൊക്കെ വന്നു നിന്നു. അതിൽ ഹിന്ദിക്കാർ കുറേ പേര് വന്നിട്ട് നമ്മളോട് ചോദിച്ചു, ഇതാരാണ് പിന്നെ ആർട്ടിസ്റ്റ് എന്നൊക്കെ ഉള്ള രീതിയിൽ ചോദിച്ചു. അപ്പോൾ ഞാനും നമ്മുടെ ഒപ്പമുള്ളവരൊക്കെ പറഞ്ഞു, ഇത് മോഹൻലാലാണ്, മലയാളത്തിലെ സൂപ്പർ സ്റ്റാറാണെന്ന്. നൈ നിങ്ങൾ നമ്മളെ കളിപ്പിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നമ്മളോട് ചൂടാകുക.
ആ
അതായത് പിന്നെ ഇതൊരു വയസ്സനാണ്, ഇതേതോ ഒരു വയസ്സനെ പിന്നെ ഇയാളെ മോഹൻലാൽ എന്ന് പറയും, നമ്മൾ മോഹൻലാലിനെ കണ്ടിട്ടുണ്ട്, നിങ്ങളങ്ങനെ ഇത് പറയണ്ട, നമ്മളോട് ഇങ്ങോട്ട് ചൂടാകുക.
ആ ആ
എന്നിട്ട് അത് ആ ഷോട്ട് കഴിഞ്ഞ് ലാൽ സാർ അവിടെ മാറിയിരുന്നപ്പം പിന്നെ റഷീദ് കാ ടച്ചപ്പൊക്കെ ചെയ്ത് ഇതെല്ലാം ഒന്ന് ഒട്ടിക്കുന്നതൊക്കെ കണ്ടപ്പോൾ അപ്പോഴാണ് ഇവന്മാർക്ക് മനസ്സിലായത്.
മോഹൻലാലാണ്.
അവർക്ക് മനസ്സിലായി ലാൽ സാറാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര അത്ഭുതമായി, ഭയങ്കര അത്ഭുതത്തോട് കൂടിയിട്ട് പിന്നെ ആ
അതിനകത്തൊരു രസകരമായ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ സിനിമയിലെ മേക്കപ്പിനാണ് പട്ടണം റഷീദിന് ദേശീയ അവാർഡ് കിട്ടുന്നത്.
അവാർഡ് കിട്ടി
പക്ഷെ ആ ദേശീയ അവാർഡിനേക്കാൾ മുമ്പ് കിട്ടിയ അദ്ദേഹത്തിന് കിട്ടിയ അവാർഡാണ് ഈ ഗ്രാമീണ ശരിക്കും ഇങ്ങനെ പറഞ്ഞത്, മോഹൻലാലിനെ തിരിച്ചറിയാത്തൊരു ഇതിലേക്ക് വന്നത്.
പറഞ്ഞത്. അതൊരു വലിയൊരു അവാർഡായിരുന്നു.
അതെ, സിനിമയിൽ.
അത് തന്നെ അങ്ങനെയുള്ളതാണ് ഏറ്റവും വലിയ അവാർഡെന്ന് എനിക്ക് തോന്നുന്നത്, അല്ലേ?
ആ അതെ അതെ അതെ.
ബ്ലസ്സിയേട്ടൻ്റെ ഒപ്പം വർക്ക് ചെയ്ത 4 പടവും ഭയങ്കരമായ എക്സ്പീരിയൻസ് ആണ്. ബ്ലസ്സി പിന്നെ പ്രണയം, പിന്നെ കൽക്കട്ട ന്യൂസ്.
ഭ്രമരം, കാഴ്ച, ആ ബ്ലസ്സിയുടെ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ പ്രത്യേക ഒരു കാര്യം ഓർക്കുന്നത്. അന്ന് ഈ പ്രണയം സിനിമ ഞങ്ങളൊക്കെ പോസ്റ്ററുകൾ കാണുന്ന സമയത്ത് ഈ മോഹൻലാലും അനുപം ഖേറും അതുപോലെ തന്നെ ഹേമമാലിനിയും കൂടി ഒരുമിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ഒക്കെ കണ്ടിട്ട് നമുക്ക് ഭയങ്കര പ്രത്യേകത തോന്നിയൊരു ഫോട്ടോഗ്രഫിയാണ്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ളൊരു അനുഭവം കൂടി എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ എന്ന് തോന്നുന്നു.
അത് ഈ പ്രണയവും അതുപോലെ തന്നെ ബ്ലസ്സിയേട്ടൻ്റെ പടമായതുകൊണ്ട് ബ്ലസ്സിയേട്ടൻ എന്ന് പറഞ്ഞാൽ ബ്ലസ്സിയേട്ടന് ഈ ആർട്ടിസ്റ്റിൻ്റെ ഒരു ക്യാരക്ടർ എന്തായിരിക്കണം, അപ്പോൾ ക്യാരക്ടർ അത് കൃത്യമായിട്ട് ആൾക്ക് കിട്ടണം. അത് കിട്ടുന്നത് വരെ ഷൂട്ട് ചെയ്ത് പിന്നെ ടേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
കൊണ്ടേയിരിക്കും. ആ
വൺ ബൈ വൺ പിന്നെ അങ്ങനെ ഒരുപാട് ടേക്ക് എടുത്തുകൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ബ്ലസ്സിയേട്ടൻ. അപ്പോൾ അങ്ങനെ അത് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അത് രാത്രി 12ഓ 1 മണിയോ 2 മണിയോ 3 മണിയോ അങ്ങനെ ടൈം പോകുന്ന ഒരു പ്രശ്നമേ ബ്ലസ്സിയേട്ടൻ്റെ കാര്യത്തിലില്ല.
ആ ആ ആ ആ
ടൈം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. സിനിമ അതൊന്നും നോക്കില്ല, ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കും. ഷിഫ്റ്റ് പറയാണ് പിന്നെ ബ്ലസ്സിയേട്ടൻ.
ഉം, ഉം.
അപ്പോൾ ലാൽ സാർ പറയുന്നത്, അപ്പോൾ ബ്ലസ്സി നമുക്ക് ആ ഷോട്ട് ഒന്നും കൂടെ എടുക്കുകയല്ലേ എന്ന്. എല്ലാവരും ഷിഫ്റ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ഇതായിരിക്കും, ദേഷ്യവും കാര്യങ്ങളൊക്കെ. കാരണം എന്ന് വെച്ചാൽ ഉറങ്ങണ്ടേ.
ആ
ഷിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോയി ഷൂട്ട് ചെയ്യാണ്, അടുത്ത ഒരു ലൊക്കേഷനിൽ അടുത്ത പോയി ഷൂട്ട് തുടരുകയാണ്, അതാണ് പറയുന്നത്.
അടുത്ത ലൊക്കേഷനിലേക്ക് പോയി ഷൂട്ടിങ് തുടരുകയാണ്.
അപ്പം പിന്നെ അവിടെ നിൽക്കുന്നവരൊക്കെ ഷിഫ്റ്റ് ചെയ്യല്ലേ, എങ്ങനെ എത്രയും പെട്ടെന്ന് പോയി കളയാമെന്നുള്ള. അപ്പോൾ ലാൽ സാറ് ബ്ലസ്സി നമുക്കിത് ഒന്നും കൂടെ എങ്ങനെ എടുത്തുകൂടെ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും അതൊക്കെ ഇതായിട്ടുണ്ട്.